പച്ചക്കറി ഉൽപാദനത്തിന്റെ കടയ്ക്കൽ കത്തിവെച്ച് സാമൂഹ്യ വിരുദ്ധർ. കാവാലം പഞ്ചായത്ത് ഒന്നാം വാർഡ് പുത്തൻകളം ജോബി ആന്റണി എന്ന യുവ കർഷകന്റെ 100-ഓളം പയർ ചെടികളാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ നശിപ്പിക്കപ്പെട്ടത്.
രാമരാജപുരം കായൽ നിലത്തിന്റെ ബണ്ടിനോട് ചേർന്നുള്ള ചരിവ് സ്ഥലത്തായിരുന്നു ജോബി പയർ കൃഷി ചെയ്തു വന്നിരുന്നത്. നെൽകൃഷി, പച്ചക്കറി കൃഷി, മീൻ കൃഷി തുടങ്ങിയവയെല്ലാം വിജയകരമായി നടത്തിവരുന്ന യുവ കർഷകനാണ് ജോബി. കൃഷിയോടുള്ള താൽപ്പര്യത്താൽ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് മാതൃകാപരമായി, അതായത് സംയോജിതവും നൂതനവുമായ രീതിയിലുള്ള കൃഷിയാണ് ഇദ്ദേഹം നടത്തിവരുന്നത്. ഏതായാലും ഈ കർഷകന്റെ കഠിനാധ്വാനവും മികച്ച കൃഷി എന്ന സ്വപ്നവും തകർക്കാൻ പ്രത്യേകിച്ച് കാരണം ഒന്നും തന്നെയില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം അത് സംഭവിച്ചതിലുള്ള വിഷമത്തിലാണ് ജോബിയും കുടുംബവും അദ്ദേഹത്തിന്റെ അഭ്യുദയകാംക്ഷികളും.
അപ്പം ഇതിനകത്ത് നെൽകൃഷി തന്നെ ഡ്രം സീഡർ ഉപയോഗിച്ചുകൊണ്ട് 3 ഏക്കർ 33 കിലോ വിത്ത് ഉപയോഗിച്ചാണ് ഞാൻ ഈ ചെയ്തിരിക്കുന്നത്. അപ്പം നൂതന സാങ്കേതിക വിദ്യകൾ ഞാൻ മാക്സിമം അത് പ്രൊമോട്ട് ചെയ്ത് അതിനുവേണ്ടി ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പം ഞങ്ങൾക്ക് കേരള ഗവൺമെൻറ്റിൻ്റെ നബാർഡിൻ്റെ കീഴിൽ ഞങ്ങൾക്ക് ഗവൺമെൻറ് തന്ന ഒരു കല്ലുകെട്ടാണിത്. 100 ദിന കർമ്മ പരിപാടിയിൽ ഇതിൻ്റെ ഉദ്ഘാടനത്തിന് ഈ വർഷം സെറ്റ് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ താഴെ ഞങ്ങൾക്കൊരു 2.5 മീറ്റർ മൺചെരിവ് തന്നിട്ടുണ്ട്, ഈ കല്ലുകെട്ട് ബലക്ഷയം വരാതിരിക്കാൻ വേണ്ടി. ഈ മൺചെരിവുകളിലാണ് ഞാൻ പച്ചക്കറി കൃഷി സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അത് ചെയ്യാനായിട്ട് ഇപ്പോൾ നൂതന രീതിയിൽ ഇതിനകത്ത് ചാണകപ്പൊടി, കോഴിവളം ഇതെല്ലാം കൂടി ഇട്ടിട്ട് മൾച്ചിങ് ചെയ്തുകൊണ്ട് പുല്ല് പിടിക്കാതെ, അതായത് കുട്ടനാട്ടിലെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്താലും കള ഭയങ്കരമായിട്ട് വേഗത്തിൽ വളരും. അത് വളരാതിരിക്കാൻ വേണ്ടിയാണ് ഇത്രയും കാശ് മുടക്കി ഞാനിത് ചെയ്തത്. പക്ഷേ ഇന്നലെ കൊണ്ട് എൻ്റെ കണ്ടത്തിലെ ഫസ്റ്റ് വളം കഴിഞ്ഞപ്പോൾ തൊട്ട് കണ്ടത്തിലെ പണിയെല്ലാം എൻ്റെ ഫ്രീ ആയി. പക്ഷേ ഇനി എനിക്ക് കൃഷിയിലേക്ക് പൂർണ്ണമായിട്ട് തിരിയാനായിട്ട് പന്തലെല്ലാം ഇന്നലെ വലിച്ചു തീർന്നു. ഇന്ന് രാവിലെ താഴെയുള്ള പോയിന്റുകളിൽ വീണ്ടും ചെടി വെക്കാനായിട്ട് വന്ന് കിഴുത്തയിടാനായിട്ട് വരുമ്പോഴത്തേക്ക് നോക്കുമ്പോൾ, ആദ്യം നോക്കുമ്പോൾ അങ്ങേ മൂലയ്ക്ക് ഒരെണ്ണം കട്ട് ചെയ്ത് ഞാൻ അതുപോലെ എലി കണ്ടിച്ചായിരിക്കും. പക്ഷെ ഇങ്ങോട്ട് നോക്കുമ്പോൾ ഓരോ ചുവടും മൊത്തം മുറിച്ച് മുറിച്ചിട്ടിരിക്കുക. എനിക്ക് ഭയങ്കര സങ്കടമായി പോയി.
ഇതുപോലൊരു യുവ കർഷകനോട് ആരിത് കാണിച്ചാലും വളരെ മോശമായിപ്പോയി. കാര്യം തൻ്റെ കഷ്ടപ്പാട് കൊണ്ട് മറ്റുള്ളവർക്ക് ഒരു ദ്രോഹവും ചെയ്യാതെ തൻ്റെ അധ്വാനം കൊണ്ടാണ് ഈ പച്ചക്കറി കൃഷി, ഈ നെൽകൃഷി, വീട്ടിലെ മത്സ്യകൃഷി, കോഴിക്കൃഷി എല്ലാം തൻ്റെ അധ്വാനത്തിലൂടെ ചെയ്യുന്ന ഒരു യുവ കർഷകനോട് ആര് കാണിച്ചാലും അങ്ങേയറ്റം തെറ്റാണ്. നിയമപാലകർ അന്വേഷിച്ച് ഇവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനായിട്ടുള്ളത്.
ഇത്തരം അതിക്രമം ചെയ്തവരെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണമെന്ന് വാർഡ് മെമ്പർ എൽസമ്മ ജോസഫ് അഭിപ്രായപ്പെട്ടു.
പയറ് ചുവടുകൾ ചുവടെ മുറിച്ച് കളഞ്ഞിരിക്കുകയാണ്. ജോബി എന്ന് പറഞ്ഞാൽ നല്ലൊരു യുവ കർഷകനാണ്. ഇങ്ങനൊരു അനീതി ചെയ്തവരാരായാലും അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണമെന്ന് തന്നെയാണ് വാർഡ് മെമ്പർ എന്നുള്ള രീതിയിൽ എനിക്ക് പറയാനുള്ളത്.
പയർച്ചെടികൾ നശിപ്പിക്കപ്പെട്ടതിലൂടെ തന്റെ അധ്വാനവും പണവും നഷ്ടപ്പെട്ടു എന്നതിലുപരി ശാസ്ത്രീയമായ രീതിയിൽ കൃഷി ചെയ്ത് വിജയിക്കുക എന്ന തന്റെ സ്വപ്നത്തിന്റെ വേരറക്കുന്ന സാമൂഹ്യ വിരുദ്ധരുടെ നടപടിയാണ് തന്നെ ഏറെ വേദനിപ്പിക്കുന്നതെന്ന് ജോബി പറഞ്ഞു.
രാമരാജപുരം പാടശേഖര സമിതി ജോയിന്റ് സെക്രട്ടറി കൂടിയാണ് ഈ യുവ കർഷകൻ. പയർ ചെടികൾ നശിപ്പിക്കപ്പെട്ടതിൽ ജോബി കൈനടി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഇതേ തുടർന്ന് പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.